ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഇരിഞ്ഞാലക്കുടയിലാണ്. ഇരിഞ്ഞാലക്കുടയിൽ നമ്മൾ scandy ഐസിലെത്തിയേക്കാണ്. scandy ഐസിന്റെ ലൊക്കേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ മെറീന ഹോസ്പിറ്റലിന്റെ അടുത്തായിട്ട് അല്ലെങ്കിൽ മൂലൻ സൂപ്പർ മാർക്കറ്റിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് scandy ice വന്നത്. നമ്മൾ ഉള്ളിലേക്ക് വരുമ്പോൾ കാണുന്ന ഒരു ആംബിയൻസ് ആണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ scandy ഐസിന്റെ ചോക്ലേറ്റ് ഫ്ലേവർ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മൾ ആദ്യം പർച്ചേസ് ചെയ്തത്. അടിപൊളി സാധനം നമ്മളൊന്ന് രുചിച്ച് നോക്കിയാണ്. അപ്പോൾ ഞാനുണ്ട്, മനോജനുണ്ട്, അതോടൊപ്പം ലിജോ ഉണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് scandy ഐസിലെത്തിയത്. ഒരു എനിക്ക് തോന്നുന്നു 10-30ഓളം വെറൈറ്റി ഐസ്ക്രീമുകളുള്ള ഒരു സ്ഥലം തന്നെയാണ് scandy ice. വിവിധ റേറ്റുകളിൽ വിവിധ ഫ്ലേവറിൽ സംഭവം റെഡിയാണ്. പിന്നെ അതുപോലെ തന്നെ വിവിധ എന്താണ് ഫ്രൂട്ടിന്റെ വെറൈറ്റിയിലുണ്ട്. അങ്ങനെ ഇത്തരത്തിലുള്ള വെറൈറ്റി ഏകദേശം 40ഓളം icecandy ഐസ്ക്രീമുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഭയങ്കര ആംബിയൻസ് ആണ്. വളരെ രസകരമായിട്ടുള്ള ഒരു ചെറിയൊരു റൂമാണ് നമ്മുടെ ഈ ഒരു ഇതിനുവേണ്ടി അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇരുന്ന് കഴിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, നിന്ന് കഴിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമുക്കത് മേടിച്ചുകൊണ്ട് വീട്ടിൽ പോകണമെങ്കിൽ വീട്ടിൽ പോകാം. അതിനുള്ള എല്ലാ ഓപ്ഷൻസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ സ്പെഷ്യൽ ക്രിസ്മസിന്റെ പ്ലം കേക്കിന്റെ രുചിയിലുള്ള അടിപൊളി scandy ice ഇവിടെ റെഡി ആയിരുന്നു. ഏകദേശം കഴിഞ്ഞ ദിവസം ഒരു 60 എണ്ണം വന്നു, 60 എണ്ണം പെട്ടെന്ന് വിറ്റുപോയി. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിലൊക്കെ ഈ പറഞ്ഞ നമ്മുടെ ക്രിസ്മസിന്റെ ഫ്ലേവർ ഉൾക്കൊള്ളുന്ന അടിപൊളി പ്ലം കേക്കിന്റെ രുചിയോട് കൂടിയുള്ള scandy ice ഇവിടെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അവിടെ നിന്ന് കഴിക്കാവുന്ന എല്ലാ ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ നമ്മുടെ സ്പോട്ട് മറക്കണ്ട. നമ്മുടെ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് നമ്മൾ ചാലക്കുടിക്ക് പോകുന്ന റൂട്ടിൽ നമ്മുടെ മെറീന ഹോസ്പിറ്റലിന്റെ അടുത്തായിട്ട് അല്ലെങ്കിൽ മൂലൻസ് സൂപ്പർ മാർക്കറ്റിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ scandy. അപ്പം നിങ്ങൾക്ക് അവിടെ വണ്ടിയൊക്കെ ചെറുതായിട്ട് പാർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അല്ലെങ്കിൽ ബൈക്കുള്ളവരൊക്കെ മുമ്പിലേക്ക് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കയറി കഴിച്ചിട്ട് പോകാം. അടിപൊളി സംഭവമാണ്. ഓക്കെ.